ഏവർക്കും ടീച്ചർ അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കെ ടെറ്റ് അഥവാ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
കെ ടെറ്റ് പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പർ ഡിസ്കഷനാണ് ഇന്ന് മുതൽ ചാനലിൽ ആരംഭിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ബാക്കി വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. കെ ടെറ്റ് അഥവാ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. ഇന്ന് അധ്യാപക കോഴ്സുകൾ പാസ്സായതുകൊണ്ട് മാത്രം നമുക്ക് അധ്യാപകരായിട്ട് മാറാൻ സാധിക്കില്ല. അതിന് കൃത്യമായ കെ ടെറ്റ് യോഗ്യത ഉണ്ടായിരിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് പി എസ് സി എക്സാമുകളോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ പോലും ഇന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. കെ ടെറ്റിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓൾറെഡി രണ്ടോളം വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യനുകളാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സൈക്കോളജിയിൽ വന്നപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. കെ ടെറ്റ് പരീക്ഷ ആകെ നൂറ്റി അൻപത് മാർക്കിലാണെന്ന് നിങ്ങൾക്കറിയാം. മുപ്പത് മാർക്ക് ഗണിതം, മുപ്പത് മാർക്ക് സൈക്കോളജി, മുപ്പത് മാർക്ക് പരിസ്ഥിതി പഠനം, മുപ്പത് മാർക്ക് മലയാളം, മുപ്പത് മാർക്ക് ഇംഗ്ലീഷ് എങ്ങനെ എന്നിങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. Category one, category two, category three, category four എന്നിങ്ങനെ നാല് കെ ടെറ്റ് പരീക്ഷകളിലും സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാ കാറ്റഗറിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിലും അടുത്ത വീഡിയോകളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്.
നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നടന്ന സ്പെഷ്യൽ കെ ടെറ്റ്, അതായത് സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയുള്ള കെ ടെറ്റിൻ്റെ ചോദ്യങ്ങളാണ് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യുന്നത്.
താഴെ പറയുന്നവയിൽ ഏതാണ് പഠനത്തിനായുള്ള വിലയിരുത്തലിന് ഉദാഹരണമായിട്ടുള്ളത് എന്നാണ് ആദ്യ ചോദ്യം. ഉത്തരം പ്രതിവാര ക്വിസുകളാണ്. ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരം പച്ച ടിക്ക് കൊണ്ട് അവിടെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. പെന്ന് കൊണ്ട് മാർക്ക് ചെയ്ത ഉത്തരങ്ങൾ ശരിയല്ല, അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതിന് കൃത്യമായിട്ട് മറുപടിയും നൽകുന്നതാണ്. അടുത്ത വീഡിയോ മുതൽ ഓരോ ചോദ്യങ്ങളുടെയും കൃത്യമായ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ നൽകാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം നടന്ന പരീക്ഷയിലെ സൈക്കോളജിയിലെ മുപ്പത് ചോദ്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പഠനങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മുപ്പത് മാർക്കിൽ ഇരുപത്തഞ്ചോളം മാർക്കുകൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. സൈക്കോളജിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും റെഫർ ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചത് കൊണ്ട് മുപ്പത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുമെന്നല്ല, എന്നിരുന്നാലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുൻവർഷ ചോദ്യ പേപ്പറുകളും കൂടെ നിങ്ങൾ റെഫർ ചെയ്യുക.